അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹാജത്ത് നമസ്കാരം എന്ത്, എങ്ങനെ എന്ന് പറയുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ നാം നമസ്കരിക്കേണ്ട ഒരു നമസ്കാരമാണല്ലോ ഹാജത്ത് നമസ്കാരം, അല്ലെങ്കിൽ ആവശ്യ പൂർത്തീകരണ നമസ്കാരം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ആവശ്യം അതല്ലെങ്കിൽ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് നാം ഇത് നിർവഹിക്കേണ്ടത്. ഹൈറായ ഹലാലായ ആവശ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയാണ് നാം ഇത് നമസ്കരിക്കുന്നത്. ഹാജത്ത് നമസ്കാരം ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണല്ലോ. ഹാജത്ത് നമസ്കാരത്തിൻ്റെ നിയ്യത്ത് ഇങ്ങനെയാണ്: അള്ളാഹുവിന് വേണ്ടി ഹാജത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ആദ്യത്തെ റക്അത്തിൽ വജ്ജത്ത് ഓതിയതിന് ശേഷം അഊദ് ഉൾപ്പെടെ ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഏത് സൂറത്ത് വേണമെങ്കിലും ഓതാവുന്നതാണ്. ഏറ്റവും ഉത്തമം സൂറത്തുൽ കാഫിറൂൻ ആണ്. അങ്ങനെ റുക്കുവും സുജൂദും കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ അഊദ് ഉൾപ്പെടെ ഫാത്തിഹ സൂറത്ത് ഓതുക. ഏത് സൂറത്തും ഓതാവുന്നതാണെങ്കിലും ഉത്തമം സൂറത്തുൽ ഇഖ്ലാസാണ്. രണ്ട് റക്അത്തും കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. എന്നിട്ട് നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് രണ്ട് കൈയും നീട്ടി പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതാണ്.